നമ്മളെ വർക്ക് എന്നുള്ളത് മാർവിസ്റ്റിൻ്റെ ക്ലാസിക് ഐറ്റം ഉണ്ടല്ലോ, അതായത് ഒറിജിനൽ നാച്ചുറൽ സ്റ്റോണുകൾ ഗ്രൈൻഡ് ചെയ്ത് വരുന്ന ഐറ്റം. അതാണ് നമ്മളിവിടെയൊക്കെ പില്ലറിന് മതിലിന് എല്ലാത്തിലും ചെയ്യുന്നത് കേട്ടോ. നമ്മളെ വീടുകളിലുണ്ടാവും നമുക്ക് ഇതേപോലെ ചെയ്യാനുള്ള സ്ഥലങ്ങൾ. സാധാരണ നമ്മൾ രണ്ടായിട്ടാണ് പറയൽ. ഒന്ന് MARVISTA എന്ന് പറഞ്ഞ നോർമൽ നമ്മളെ സാധനം, പിന്നെ ക്ലാസിക് MARVISTA എന്ന് പറഞ്ഞ ഈ ഐറ്റം. ഇത് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ പറയുന്നത് ഫ്ലോറിന്, അതേപോലെ നമ്മളെ മുറ്റം ഇൻ്റർലോക്കിൻ്റെ മുകളിൽ ചെയ്യാൻ, അതേപോലെ മതിലുകൾ, ഇങ്ങനത്തെ സ്ഥലത്ത് ചെയ്യുന്ന ഐറ്റമാണ് നമ്മളെ ഈ ക്ലാസിക് MARVISTA എന്ന് പറഞ്ഞ ഐറ്റം. കാരണം ഇത് കമ്പാരിറ്റീവ്ലി നമ്മളെ മറ്റേ മാർവിസ്റ്റിനേക്കാളും കോസ്റ്റ് കുറവാണ്. ഓൾറെഡി നമ്മളെ MARVISTA എന്ന് പറഞ്ഞത് മറ്റ് പ്രൊഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് ടെക്സ്ചർ വർക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ 1/3 എക്സ്പെൻസീവ് വരുന്നുള്ളൂ. അതിനേക്കാളും കുറച്ചുകൂടി കോസ്റ്റ് കുറഞ്ഞ ഐറ്റമാണ് നമ്മളെ ഈ ക്ലാസിക് MARVISTA എന്ന് പറഞ്ഞ ഐറ്റം. ഇതിൻ്റെ പ്രത്യേകത, ഇത് നാച്ചുറൽ സ്റ്റോൺ അതുപോലെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് അൺസൈസ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. അതായത് ഒരു സ്പെഷ്യൽ സൈസ് മാത്രമല്ല, ചെറുതും വലുതും എല്ലാ ഐറ്റം കൂടി മിക്സ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. എന്നാൽ MARVISTA എന്ന് പറഞ്ഞ ഐറ്റം ഒരേ സൈസിൽ പോളിഷ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വരുന്ന ഐറ്റമാണ്. അത് നമ്മൾ കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ, അതേപോലെ വീടിൻ്റെ പുറം ചുമരുകൾ, ഷോവാളുകൾ, പില്ലറുകൾ, ഇങ്ങനത്തെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. പുറമെ നമ്മൾ പറഞ്ഞ ഇങ്ങനത്തെ മതിലിന് യൂസ് ചെയ്യാം. പക്ഷേ മതിലിനൊക്കെ നമുക്ക് എന്തായത് ഒന്നുകൂടി കോസ്റ്റ് കുറഞ്ഞതും ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്രത്യേകം ഇറക്കിയ ഒരു ഐറ്റമാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ ക്ലാസിക് എന്ന് പറഞ്ഞ ഐറ്റം. അതേപോലെ തന്നെ നാനോ ക്ലാസിക് എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്. അതായത് കുറച്ച് വലിയ സ്റ്റോൺ വേണ്ട, ചെറിയ സ്റ്റോൺ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളതാണ് നമ്മളെ ക്ലാസിക് നാനോ എന്ന് പറഞ്ഞ ഐറ്റം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ വ്യത്യസ്ത ഐറ്റംസ്, വ്യത്യസ്ത പാറ്റേണിലൊക്കെ കിട്ടാൻ ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്താൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ മതി. ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും, ഇതിൻ്റെ ഏതെല്ലാം കളർ ഉണ്ടോ, അതിൻ്റെ റേറ്റ് എത്രയാണ്, സ്ക്വയർ ഫീറ്റ് എങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ 500 രൂപേൻ്റെ സാമ്പിൾ കിറ്റ് ഉണ്ട്. അത് ഫ്രീ ഡെലിവറിയാണ്. എവിടെയാണെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിലെത്തും. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അറിയാനും ഇങ്ങനെ ഓർഡർ ചെയ്യാനൊക്കെ ജസ്റ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് നമ്പർ, അതിൽ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ പിന്നെ നമ്മളെ ക്ലാസിക് വെച്ച് ചെയ്തതാണ്. ഇതേപോലെ നമ്മളെ നാനോ, അതേപോലെ നമ്മളെ MARVISTA, യൂലിക്ക്, ലിക്വാൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട് നമ്മളെ അടുത്ത്. അപ്പോൾ അതിനൊക്കെ കുറിച്ച് അറിയാനും അത് വാങ്ങാനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഓൺലൈനിൽ തന്നെ വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. നിങ്ങൾ ഓർഡർ ചെയ്താൽ വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ സാധനങ്ങൾ കിട്ടും. ഇനി അതല്ല ഡയറക്റ്റ് വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പുകളുണ്ട്. ഇപ്പോൾ മലപ്പുറം ആണെങ്കിൽ ആനക്കയത്തുണ്ട്, അതേപോലെ അരീക്കോടുണ്ട്, കൊണ്ടോട്ടിയുണ്ട്, ഇങ്ങനെ അതേപോലെ കേരളത്തിന് പുറത്ത് ഗൂഡല്ലൂർ, കോയമ്പത്തൂർ, ചെന്നൈ, മധുര, ഇങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. കർണാടകയിലാണെങ്കിൽ ചിക്കമംഗ്ലൂർ, കൊപ്പ, അതേപോലെ മംഗലാപുരം, ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇനി എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെ ആയിക്കോട്ടെ, കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊറിയറായിട്ട് വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് സാധനം തരാനും പറ്റും കേട്ടോ.